നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ed ക്ക് മുന്നിൽ ഹാജരാകാൻ ഇനി സൗകര്യമില്ല. കണക്കുകൾ ഇനി ഒന്നും കൊടുക്കാനില്ല. പറഞ്ഞതിൽ കൂടുതൽ ഇനിയൊന്നും പറയാനുമില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വെല്ലുവിളിച്ച് CPM നേതാവ് mm varghese ഇന്ന് ഹാജരാകാൻ ed നിർദ്ദേശിച്ചിരുന്നു. ഇന്ന് മെയ് ദിനമായതിനാൽ ഹാജരാകാൻ കഴിയില്ല എന്നും കൂടുതലൊന്നും പറയാനില്ല എന്നും വർഗീസ് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ വർഗീസിനെ വിടാൻ ed ഉദ്ദേശിച്ചിട്ടില്ല. കരുവന്നൂരിൽ നടന്നിട്ടുള്ള സകല തട്ടിപ്പിന്റെയും ഉറവിടം വർഗീസിനറിയാമെന്ന് ed തുറന്നടിക്കുന്നു. വർഗീസിനെ ചോദ്യം ചെയ്യേണ്ടത് നിർണായകം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് തടി തപ്പാനാണ് വർഗീസിന്റെ പ്ലാൻ. എന്നാൽ ഒരു തരത്തിലും പിടുത്തം വിടാൻ കേന്ദ്ര ഏജൻസി തയ്യാറല്ല. പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം മറ്റൊന്നും ഇനി പറയാനില്ല. ഇനി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ എന്നാണ് mm വർഗീസിന്റെ നിലപാട്. എന്നാൽ അന്വേഷണവുമായി വർഗീസ് സഹകരിക്കുന്നില്ല എന്ന് ed വ്യക്തമാക്കി. ജില്ലയിലെ CPMന്റെ ആസ്തി വിവരങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും വർഗീസ് തയ്യാറായിട്ടില്ല. ജില്ലാ കമ്മിറ്റിയുടെ സ്വത്ത് വിവരങ്ങൾ പോലും പൂർണ്ണമായും നൽകിയിട്ടില്ല. രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച ചോദ്യങ്ങൾക്കും നിഷേധ രൂപത്തിലുള്ള മറുപടിയാണ് വർഗീസ് കഴിഞ്ഞ ദിവസം നൽകിയത്. ഇതേ തുടർന്നാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന സമീപനമാണ് വർഗീസ് സ്വീകരിച്ചത്. നിങ്ങൾ തുടർച്ചയായി വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണ്, ഇനി വരാനാകില്ല എന്നും വർഗീസ് പറഞ്ഞു. ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളും സ്വത്ത് വിവരങ്ങളും കൈമാറാൻ കഴിയാത്തതുകൊണ്ടാണ് ഹാജരാകാൻ മടിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. കണക്കുകൾ ഹാജരാക്കേണ്ടി വന്നാൽ അത് പുതിയ നിയമ കുരുക്കുകളിലേക്ക് വഴിതെളിക്കും. ഇത് ഭയന്നാണ് അന്വേഷണവുമായി സഹകരിക്കാത്തത്. CPM സംസ്ഥാന നേതൃത്വവും അന്വേഷണവുമായി സഹകരിക്കേണ്ട എന്ന നിലപാടിലാണ്. കരുവന്നൂരിൽ CPMന് അടപടലം കുരുങ്ങാനുള്ള പല കുരുക്കുകളുമുണ്ട്. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ എല്ലാവരും ഒഴിഞ്ഞു മാറുന്നതിന് കാരണവും ഇതൊക്കെ തന്നെയാണ്. വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണുപോയാൽ അത് ഊരാ കുടുക്കാണ്. പാർട്ടി കൈമലർത്തും. ചോദ്യം ചെയ്യലിന് പോയവരായിരിക്കും പിന്നീട് കുടുങ്ങുക. AC Moideen തന്നെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. തന്നെ ഇനി എപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കും എന്ന പേടിയിലാണ് AC Moideen. എന്നാൽ ഇനി AC മൊയ്തീനെ ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള നീക്കമാണ് CPM നടത്തുന്നത്. കരുവന്നൂരിൽ അടിമുടി കള്ളത്തരമാണ് CPM കാണിക്കുന്നത്. എന്നാൽ EDക്ക് കൃത്യമായ ചില തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പലരെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത്. ആ സമയത്താണ് എല്ലാവരും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതും ഇപ്പോൾ പുതിയ അടവ്, അതായത് വെല്ലുവിളി പുറത്തെടുക്കുന്നതും. തങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നാണ് ഇവരുടെയൊക്കെ പറച്ചിൽ. എന്നാൽ ഇതൊന്നും കേട്ട് തിരിച്ചു പോകാൻ ed തയ്യാറുമല്ല.
ഇതിനിടെ ബാങ്കിൽ നിന്ന് പിൻവലിച്ച 1 കോടി രൂപ ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം മറികടന്ന് തിരികെ നിക്ഷേപിക്കാനുള്ള CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ ശ്രമത്തിന് പിന്നിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. പണം തിരിച്ചടച്ച് പ്രശ്നം ഒഴിവാക്കാൻ CPM സംസ്ഥാന നേതൃത്വമാണ് നിർദ്ദേശിച്ചത്. ഇത് പാലിക്കുകയായിരുന്നു തൃശൂർ ജില്ലാ സെക്രട്ടറി. അത് കൂടുതൽ കുരുക്കായി മാറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമടക്കം ലംഘിച്ച് പണമായി കൊണ്ടുവന്ന 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് അധികൃതർ പെട്ടിയോടെയാണ് പൊക്കിയത്. തുക മുഴുവൻ കണ്ടുകെട്ടിയ അധികൃതർ ഇത് പാർട്ടിയുടെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചു. 50,000 രൂപയിൽ കൂടുതൽ പണമായി കൊണ്ട് നടക്കുന്നതിന് വിലക്കുള്ള കാലമാണിത്. തൃശൂർ MG റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കാലത്ത് പണമായി പിൻവലിച്ച തുകയാണിത്. ഇതേക്കുറിച്ച് ആദായ നികുതി വകുപ്പ് അന്വേഷിച്ചിരുന്നു. എന്നാൽ പിൻവലിച്ച തുക വിനിയോഗിച്ചില്ലെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി mm varghese നൽകിയ വിശദീകരണം. തെരഞ്ഞെടുപ്പ് ചെലവിനായാണ് പിൻവലിച്ചതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ അക്കൗണ്ടുകളിൽ ഈ അക്കൗണ്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ സംശയങ്ങൾ EDക്കും ആദായ നികുതി വകുപ്പിനും ഉണ്ടാകുകയായിരുന്നു. ഇതോടെ പണം അതേപടി സൂക്ഷിക്കാൻ ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചു. പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ഈ നിർദ്ദേശം പാലിക്കാതെ 1 കോടി രൂപ പെട്ടിയിലാക്കി ചൊവ്വാഴ്ച 2:30-ഓടെ ഇതേ ബാങ്കിൽ തന്നെ തിരികെ നിക്ഷേപിക്കാനായിരുന്നു ശ്രമം. മരവിപ്പിച്ച അക്കൗണ്ടിലേക്ക് പണമിടാൻ പാർട്ടി നേതാക്കൾ എത്തിയ കാര്യം ബാങ്ക് അധികൃതർ തന്നെ ആദായ നികുതി വകുപ്പിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെ വകുപ്പ് ഉദ്യോഗസ്ഥർ ബാങ്കിലെത്തി 1 കോടി രൂപയും കണ്ടുകെട്ടുകയായിരുന്നു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ആ പണവും പോയി. പിൻവലിച്ച പണത്തിന്റെയും ഇപ്പോൾ കൊണ്ടുവന്ന പണത്തിന്റെയും സീരിയൽ നമ്പറും ആദായ നികുതി വകുപ്പ് പരിശോധിക്കും. കൂടുതൽ കുരുക്കുകളിലേക്ക് CPM വീഴുകയാണ്. കരുവന്നൂരിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ് പാർട്ടി.